Yo hello guys, welcome back to another video guys. കുറേ കാലമായി ഗൈസ് കണ്ടിട്ട്. ഇപ്പോൾ ഇപ്പോൾ B R ranked ആയിട്ട് വന്നിട്ടാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ എഫ് എഫ് ഇടാ ഇടാത്തതുകൊണ്ട് തന്നെ അധികം എഫ് എഫ് കളിക്കലുമില്ല. അങ്ങനെ പോണ ഇടയ്ക്ക് ഇപ്പോൾ ഇട്ടാലോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് ബി ആർ കളിച്ചത്. ഞാൻ ഇപ്പോൾ ബി ആർ ഇപ്പോൾ എത്ര ഡയമണ്ടോ അങ്ങനെ തൊട്ടാണ് ഇടയ്ക്ക് കളിക്കും, അത്ര തന്നെ. മറ്റേ മാസ്റ്റർ പുഷിങ്ങിനൊന്നും ഞാൻ നിന്ന് നിൽക്കണില്ല, ഹീറോയ്ക്ക് തന്നെ നോക്കണുള്ളൂ. ഹീറോയ്ക്ക് തന്നെ നിൽക്കണ തന്നെ എനിക്ക് ആ മറ്റേ അൺഡൗൺ എന്ന് പറഞ്ഞ ഒരു ടൈറ്റിൽ അത് കിട്ടാനാ. എത്ര പന്ത്രണ്ട് ഹീറോയ്ക്ക് ഇട്ടാ അടിച്ചാൽ അത് കിട്ടാനാ. ഇപ്പം നമ്മളിപ്പോൾ ബ്ലൂ സോണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ലൊരു എനിമി ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഞാൻ ഇറങ്ങിയടുത്ത് ഒറ്റ കുട്ടിയില്ലടാ. അതെന്താ ആരും ഇല്ലടേ. ബ്ലൂ സോൺ എന്ത് അവിടെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ശരിക്കും ബ്ലൂ സോൺ ഇങ്ങനല്ല. ഇവിടെ ആരും കയറിയിട്ടുണ്ടോ? ഇല്ല. എടാ അതൊക്കെ പണ്ടത്തെ ഊഫ് മറക്കാൻ ഉൾപ്പൊക്കെ കിട്ടിയിടേ സീന്. ആ ഇവിടെ മേലെ ഒരു എനിമീസ് ഉണ്ട്. ആ ആ ആ ആ ആ ചാടിയിട്ട് വരില്ലേ? വന്നില്ല വന്നില്ല വന്നില്ല. ഞാൻ എനിമി വരും വിചാരിച്ചു, വന്നില്ല. പക്ഷെ എടാ അവിടെ ഒന്നും എനിമി ഇല്ല. വെറുതെ അവിടെ നിന്ന് ആ ആ ഇവിടെ ഒരുത്തൻ അവിടെ ഉണ്ട്. വെറുതെ പണി മേടിക്കണ്ട. ഇത്തിരി സൈഡിൽ കൂടെ പോടാ. അപ്പോഴും ആരും എടാ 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 വേഗം വേണ്ട വേഗം വേണ്ട, വലിയ സീനാവും. ഓൻ ഇറങ്ങി വന്നാൽ. എടാ ഓൻ മേലെ നിൽക്കാണ്. അവർ എം പി ഫോർട്ടി ഇട്ട് സമാധാനായി. എന്നാ കൂടിയോ വലിയൊരു സമാധാനം ഇല്ല. Okay okay I think somewhere എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. അതാ കിടക്കണേ, ആ പോയി.
ഇതൊക്കെ തന്നെയാണുള്ളൂ. പിന്നെ എനിക്ക് ഓവർ സംസാരിക്കാൻ അറിയില്ലടാ, ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കളീൻ്റെ ശ്രദ്ധയില്ലായതുകൊണ്ട് അതാണ് ഇടയ്ക്ക് മിണ്ടാണ്ട് നിൽക്കണത്. പ്രത്യേകിച്ചൊന്നുമില്ലേ പറയാനായിട്ട്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ മറ്റേ എന്താ പറയുക വൺ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വൺ ടാപ്പിൻ്റെ ഒരു ഇത് ഗെയിം പ്ലേ, ആ ഒരു സംഭവം വേണമെങ്കിൽ do comment. Okay, അവിടെ നിന്ന് ഒരു എനിമി വരുന്നുണ്ട്. ആ സാധനം ഇപ്പം എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇട്ടാലായിരിക്കും. അതുപോലെ ഷോർട്ട് വീഡിയോ ഞാൻ ഇനി മുതലിടാൻ പോവാ. എടാ വൺ ടാപ്പ് അവിടെ അടിക്കാൻ നോക്കണം, ഒരു വൺ ടാപ്പ് പോലും കയറിയില്ല. ഓനാണ് അത്യാവശ്യം നല്ല കുത്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ എൻ്റെ കയ്യിൽ പാരഫല് പാരഫലോ അല്ലെ പാരഫലോ അല്ലെങ്കിൽ ഗ്രോസ, അല്ലെങ്കിൽ പിന്നെ ഏതാ എസ് കെ സെട്ടാണോ? എസ് കെ എസ് അല്ല, ഇത് മറ്റേ സബ്മെഷീനറി ഗൺസ് അതാണ് എ കെ പോലത്തെ. കയറി വരുന്നുണ്ട്. ഓക്കെ, അടിച്ച്. ഓനടിച്ചില്ലെങ്കിൽ ഇപ്പം കാണുന്ന അവസ്ഥ. കാരണം ഒരു ഗ്ലൂ വാളും ഇല്ല. ഞാനാണെങ്കിൽ തീർത്ത് വെച്ചും ചെയ്ത് ആട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ലൂട്ട് സെറ്റാണ്. പക്ഷേ ഗ്ലൂ വാൾ രണ്ടെണ്ണം ഉള്ളൂ. അപ്പം ഞാൻ ഇത് രണ്ട് ഒന്ന് ഒഴിവാക്കാം, ഒന്നൊന്ന് ഒഴിവാക്കി, ഒന്ന് ഒഴിവാക്കിയാൽ മതി. ഗ്ലൂ വാളൊന്ന് വേണേ. ഗ്ലൂ വാൾ ഇത്രയും അർജൻറ്റാ. ഐഷ്, വേണ്ടിയില്ല. ഇനി ബ്ലൂ സോൺ പറഞ്ഞാണ്ട് ഇറങ്ങിയതാ ഞാൻ. സാരമില്ല, നമുക്ക് ബൂയ പിടിക്കാൻ കഴിയുമോ നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ ബൂയ ആ ഏതോ തൊരപ്പൻ കൊണ്ട് വെച്ചതാ. മേലെ ഒരുത്തൻ്റെ സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. അല്ല, താഴത്തു കൂടെ വരുന്നേ. ഓ മിക്കവാറും അതിൻ്റെ മേലെ കയറിയിട്ടുണ്ടാവും, ഉറപ്പാണ്. എനിക്ക് തോന്നി. എടാടാടാ ആവൂ, ഇപ്പം എവിടുന്നെങ്കിലും ഒരുത്തനെ അടിച്ചാലേ സീനാവാഞ്ഞ്. ഓ അടിച്ചില്ല നിലവിൽ. എല്ലാ ആ എസ് എം ജി എം ഒന്ന് വേണം. S M G M ഓക്കെ, ഇവിടെ എവിടെ ഒരു എനിമി ഇല്ലടേ. ഷേ, ഞാൻ പത്താൾ മാത്രമായിട്ട്. എടാ മൂന്ന് കില്ലുള്ളു. എങ്ങനെയെങ്കിലും ഈ ടോപ്പ് പത്ത് ആൾക്കാരെ എങ്ങനെയും ഒരു കില്ല് എടുക്കണം. പിന്നെ ഞാനിത് പെട്ടെന്നൊരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. എൻ്റർടൈൻമെൻറ്റ് ആയിക്കണമെന്ന് തോന്നണില്ല, പക്ഷെ ഞാൻ എന്നാലും കുറേ കട്ട് ചെയ്യും, അപ്പം കുഴപ്പമില്ലായിരിക്കും അല്ലേ. ഇപ്പം നിലവിൽ മൂന്ന് കില്ലല്ലേ. ഓക്കെ, അവനും വട്ടാ പഠിച്ച്. എടാ എത്ര പെട്ടെന്നാലേ. നെക്സ്റ്റ് കേസ് ഞാൻ എവിടുന്നെങ്കിലൊരു ഫ്രണ്ട്സുകളെ കൂടെ കളിക്കണത്, പക്ഷേ ഞാനത് ഓൺ ടൈം റെക്കോർഡ് കയറി എന്തായാലും എടുക്കുക. എടാ ചെക്കനെ അടിക്കാൻ കഴിഞ്ഞില്ല. ഓ, ഇപ്പോൾ രണ്ടാൾക്കാരേ ഉള്ളൂ. ഒന്ന് ഒരാൾ അവിടെ ഉണ്ട്, ഒരാളവിടെ ഉണ്ട്, ഒരാളെ ആ രണ്ടാൾ രണ്ടാൾ രണ്ടാൾ. എടാ ചത്തില്ല. ഇയാളെന്തൊരു കഷ്ടാടാ. എടാ ബൂയ കിട്ടീനടാ. എടാ ബൂയ കിട്ടീനി. ഇതെന്ത് പണ്ടാറടങ്ങാനായിട്ട്. എടാ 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 ഷേ, ബൂയ മിസ്സായി, ബൂയ മിസ്സായി, ബൂയ മിസ്സായി. എടാ സൈഡിൽ കൂടെ എങ്ങനെയും പോണം, എങ്ങനെയും പോണം. എടാ സൈഡിൽ കൂടെ എങ്ങനെയും പോണം. മിസ്സായി മിസ്സായി. ഷടാ, സാരില്ല സാരില്ല. എനിവേ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കുറച്ച് ടയേർഡാണ്. എന്തായാലും അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.